ജ്യോതിഷ പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് പറയുന്ന ജ്യോതിഷ വിഷയം ആഴ്ച വാരഫലമാണ്. എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ, ഇതേവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്താൽ എൻ്റെ തുടർന്ന് വരുന്ന ജ്യോതിഷ പ്രോഗ്രാമുകൾ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഞാനിന്ന് പറയുന്ന വിഷയം ആഴ്ചഫലമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാല് മുതൽ ഇരുപത് വരെയുള്ള ആഴ്ച കൂറുഫലമാണ് ഞാൻ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ പതിനാല് മുതൽ ഇരുപത് വരെയുള്ള ആഴ്ചക്കൂറ് ഫലം, മേടക്കൂറിന്റെ ഫലമാണ് ഞാൻ പറയുന്നത്. ആദ്യമായിട്ട് അശ്വതി, ഭരണി, കാർത്തിക, കാലി മേടക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളാണ്. അശ്വതി, ഭരണി, കാർത്തിക, കാലി മേടക്കൂറിൽ വരുന്നതാണ്. ഈ ആഴ്ച ഇവർക്ക് വളരെ നല്ല ഫലം കിട്ടുന്ന അവസരമാണ്. ഇവർക്ക് അവസരങ്ങൾ ഇവരെ തേടി വരുന്ന ഒരു അവസരമാണ്. വളരെ നല്ല കാര്യങ്ങൾ ചെയ്യാവുന്ന ഒരു അവസരമാണ് ഈ ആഴ്ച ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ച്. ജോലി സംബന്ധമായിട്ട് ഇവർക്ക് വളരെ പുരോഗതി ഉണ്ടാവുന്ന ഒരു സമയമാണ്. ജോലിയിൽ ശ്രേയസ് ഉണ്ടാവും. ഇവരുദ്ദേശിക്കാത്ത പല കാര്യങ്ങളിലും ജോലിയിൽ ഇവർക്ക് നേടാൻ സാധിക്കും. അപ്പൊ ജോലി സംബന്ധമായിട്ട് നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരാഴ്ചയാണ് ഇവരെ സംബന്ധിച്ച്. നല്ല കാര്യങ്ങൾ ഏറ്റെടുക്കാനായിട്ടുള്ള അവസരങ്ങൾ ഇവരെ തേടി വരും. നല്ല കാര്യങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും ഇവർക്ക്. അങ്ങനെയുള്ള കാര്യങ്ങൾ ഇവരെ തേടി വരും. അപ്പൊ നല്ല കാര്യങ്ങളിൽ ഇവർക്ക് ശ്രദ്ധ കൊടുക്കേണ്ടിയും വരും. സാമ്പത്തിക നില മെച്ചമായിരിക്കും. ഈ ആഴ്ച ഇവരെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ട് നല്ല മെച്ചപ്പെട്ട ഒരു അവസ്ഥയായിരിക്കും. എന്നാൽ ആരോഗ്യപരമായ കാര്യങ്ങളിൽ ഇവർ ശ്രദ്ധിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. ആരോഗ്യം ശ്രദ്ധിച്ചില്ലെങ്കിൽ കുറച്ച് മോശമാകും ആരോഗ്യം. ഇത്രയും കാര്യങ്ങളാണ് ഈ മേടക്കൂറുകാർക്ക് ഈ ആഴ്ച.